അല്ല, ഈ ഇങ്ങനെയൊക്കെയുള്ള ചില ഈ ഏ, കുട്ടിക്കാല അനുഭവങ്ങളുള്ളതുകൊണ്ട് ഏ, പ്രണയമൊക്കെ ബിന്ദു മാറ്റി വെച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ആ വഴിക്കൊന്നും പോകാതെ ചേ- ചേച്ചിക്ക് സന്തോഷിക്കാം കേട്ടോ.
<laughs> പ്രണയം മാറ്റി വെച്ചിട്ടൊന്നുമില്ല.
ആ നേരായ വഴിക്ക് പോയി എന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല, പ്രണയമൊന്നും മാറ്റി വെച്ചിട്ടില്ല സാർ.
മാറ്റി വെച്ചില്ലല്ലേ?
പക്ഷേ പ്രണയങ്ങളിൽ ഇതേപോലെ ജാതീയ ഇൻസിഡ അധിക്ഷേപങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതും കടുത്ത അനുഭവമാണോ?
കടുത്ത അനുഭവമാണോന്ന് ചോദിച്ചാ ആ പറയാൻ പറ്റുന്നതാണ്.
പറയാൻ പറ്റുന്നതാണെങ്കിലും പറയുക. ആ
എൻ്റെ ആഹ്, ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാളുടെ ആൾക്ക് നമ്മളെ എന്നെ കണ്ടപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു പുള്ളിക്കാരൻ്റെ ഫാമിലിക്കാണെങ്കിലും.
ആ ആ
പക്ഷേ ആ, പക്ഷെ നമ്മളെ ജാതിയാണല്ലോ പ്രശ്നം. നമ്മൾ ഇവ ഇവര് പറയുന്ന രീതിയിൽ പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു ദളിത് രൂപം ഇവരുടെ മനസ്സിലുണ്ടല്ലോ.
ആ
അപ്പൊ ജാതി അറിഞ്ഞതിന് ശേഷം ഇത്തരത്തില് എന്താണ് നീ ആ ജാതിയിലുള്ള ആ എസ്സിനെ കല്യാണം കഴിക്കുന്നേക്കാൾ നല്ലത് നീ വല്ല ട്രാക്കിൽ പോയി ചാടണമെന്ന് അയാളോട് പറഞ്ഞതായിട്ട് അയാൾ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
അതെനിക്ക് ഭയങ്കര ഇതായിട്ടുണ്ട്. പിന്നെ അതേപോലെ അയ- അദ്ദേഹത്തിന്റെ തന്നെ കസിനൊക്കെ ഇതേപോലെ പറഞ്ഞ പ്രേമിക്കുന്നോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരിക്കലും എസ് സികളെ പ്രേമിക്കരുത്, എസ് സികൾക്ക് വൃത്തിയില്ല എന്ന സാധനമൊക്കെ. അപ്പൊ ഇവരൊക്കെ പി ജി ഹോൾഡേഴ്സ് ഒക്കെ ആയിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്, എംപ്ലോയിഡ് ആയിട്ടുള്ള ലൈഫിൽ ഭയങ്കര പ്രിവിലേജ്ഡ് ആയി നിൽക്കുന്ന സ്പേസിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ആ
ആ, അദ്ദേഹത്തിന്റെ അടുത്ത് എനിക്ക് അത്തരം ഒരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്, പ്രണയത്തിലും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും വേറൊരാൾ എന്നോട് ഇതേപോലെ ആ പ്രണയം പ്രണയം തകർന്നു പോയി.
അല്ല, ആ പ്രണയം തകർന്നു പോയോ? ആ, തകർന്നു പോയി.
ആ അല്ല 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 വേറെ വേറെ പ്രശ്നങ്ങൾ.
ഇതുകൊണ്ട് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണോ തകർന്നത്? മറ്റു കാരണം കൊണ്ട് തകർന്നു
കാരണം ഉ- ആ, അദ്ദേഹം അങ്ങനെ അത്തരത്തിൽ ജാതീയ ചിന്തകൾ വെച്ച് പുലർത്തുന്ന ആളൊന്നും ആയിരുന്നില്ല.
ആയിരുന്നില്ല.
പക്ഷെ അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ പരീക്ഷോ അത് ഇല്ല.
ആ, പിന്നെ പരീക്ഷിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഈ പരാജയപ്പെട്ട ആ, ഇത് കുറെ എന്നിട്ട് എങ്ങും എത്തിയില്ലയോ?
പരീക്ഷ എത്താനുള്ള പരിപാടികളൊക്കെ നമുക്ക് നോക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുക.
ആ, ആ, യാത്ര തുടരുക അല്ലേ?
യാത്ര തുടരുക.
യാത്ര തുടരുക. അപ്പൊ കുട്ടിയായിട്ട് എന്തോ ചോദിക്കാൻ വന്നു.
Bindu P P, താങ്കൾ പോസ്റ്റ് ഗ്രാജുവേഷന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിന്ദുവും താങ്കളുടെ സ്നേഹിത ഹസ്നയും ചേർന്ന് ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് നിങ്ങളുടെ ഹോസ്റ്റലിലെ ഒരു മുറി പെയിന്റ് അടിച്ചിരുന്നു.
Yes.
അത് എന്തിനു വേണ്ടിയായിരുന്നു?
ഈ കുട്ടിയായിട്ട് ഇതൊക്കെ എങ്ങനെ അറിയുന്നത്?
ഇദ്ദേഹമാണോ നിന്റെ ആള്?
ആ, അദ്ദേഹമാണ്.
ആണാ? നിങ്ങൾ രണ്ടുപേരാണോ പെയിന്റ് അടിച്ചത്?
ഞങ്ങൾ രണ്ടുപേരല്ല, ഒത്തിരി പേരുണ്ടായിരുന്നു കൂടെ.
ഇങ്ങ
ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു, ബിന്ദുവുടെയും വേറൊരാളുടെയും സെലിബ്രേ ഹോസ്റ്റലിലൊരു റൂം പെയിന്റ് അടിക്കേണ്ട വന്നു.
ആരുടെ? അതിന് ഹോസ്റ്റൽ മൊത്തം പെയിന്റ് അടിച്ചോ? ഓക്കെ, എന്തായിരുന്നു അതിന്റെ അതിന്റെ ആവശ്യം?
അത്
സാധാരണ ഹോസ്റ്റൽ റൂമിൽ കയറി പെയിന്റ് അടിച്ചാൽ വാട്ടർ പിടിക്കില്ലേ?
അത് ഈ രഹസ്യ കുട്ടിയേട്ടന് മാത്രമേ അറിയത്തുള്ളൂ, എങ്ങനെ കിട്ടിയെന്ന് അറിയത്തില്ല കേട്ടോ.
ആ
അത് ഞാൻ എന്റെ കൈ ഒടിഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു അത്.
ആ കൈ എങ്ങനെ ഉണ്ട് ഒടിച്ചു?
കൈ ഒടിഞ്ഞത് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ഗ- മറ്റൊരു ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഭയങ്കര വണ്ടി ഇങ്ങനെ സ്ലോലി സ്ലോലി പോയിരുന്നു. അപ്പൊ ഒരു ഗട്ടറിൽ ചാടിയപ്പോ ഞാൻ ഇങ്ങനെ മുകളിലേക്ക് പോയി, എന്റെ കൈ മുകളിൽ തട്ടി അങ്ങനെ കൈ ഒടിഞ്ഞായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ ഇപ്പൊ ഭയങ്കര ആഘോഷമൊക്കെ ആയിട്ട് കാണുന്ന സാധനങ്ങൾ ഞങ്ങൾ പണ്ട് മുതലേ ആ
അല്ല, ഇവിടെ ഒരു മത്സരാർത്ഥി വന്നു. അത് നമ്മുടെ ആ, ആ മത്സരാർത്ഥിയെക്കുറിച്ച് മിക്കവാറും ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്.
ഉം.
ഒരു ബസ്സിൽ പോകുമ്പോഴേ ഒരാൾ ബസ്സിൻ്റെ കമ്പിയില്ലേ, ആ കമ്പിയിൽ തല വെച്ചുറങ്ങുമായിരുന്നു. അപ്പോൾ ഒരു വണ്ടി വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി അയാളുടെ തല ഇങ്ങനെ എടുത്തു മാറ്റുമ്പോൾ ആ വണ്ടി ഒന്ന് അവരുടെ കയ്യിലടിച്ച് കൈയേറ്റുപോയി.
ഓ.
അപ്പോൾ പാലക്കാട്ടെ ഒരു ഇപ്പം ഒരു ഒരു ഛത്തീസ്ഗഡുകാരിയാണ്.
ഉം.
അപ്പോൾ ആരാൽ അവരുടെ കൈ പോയോ അയാൾ പിന്നീട് അവരെ കല്യാണം കഴിച്ചു. ആ മനുഷ്യനെ ഈയിടയ്ക്ക് ഞാൻ അത് എയർപോർട്ടിലെ ഉദ്യോഗസ്ഥനാണ്, അവിടെ എയർപോർട്ടിൽ വെച്ച് കണ്ടു.
ആണോ? ആ, ആ, ആ.
അപ്പോൾ ഒരുപക്ഷെ ആ എപ്പിസോഡ് കണ്ട ആർക്കും ആ സംഭവം മറക്കാൻ പറ്റത്തില്ല, കാരണം ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ താനും ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ അതേപോലെ എന്തോ ഇവിടെ വരുന്നവർക്കല്ല ഇതാണോ പ്രശ്നം എന്ന് ചോദിക്കാൻ തുടങ്ങുക.
ഉം.
ആ ഇനി നമ്മുടെ പെയിന്റ് അടിയിലേക്ക്.
ആ അപ്പൊ ക- കൈ ഒടിഞ്ഞിരിക്കുവാണ്. അപ്പൊ എന്റെ ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ ആവുമ്പോ അങ്ങനെ വലിയ രീതിയിൽ സെലിബ്രേഷൻ ഉണ്ടാവത്തില്ല.
ആ
കാരണം ഇവര് കളർ കലക്കി വെള്ളം മേലൊഴിക്കുക, മുട്ട എടുത്തെറിയുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഞ- എനിക്ക് കൈ ഒടിഞ്ഞല്ലേ ചെറിയൊരു കൺസിഡറേഷൻ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞ- എന്റെ കൂടെ വേറൊരു ബർത്ത്ഡേ ട്യൂനും കൂടെ ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബർത്ത്ഡേ കേക്ക് മുറിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കലാപരിപാടികൾ തുടങ്ങി. പിന്നെ കയ്യിൽ കുറച്ച് വെള്ളം വന്നപ്പോൾ ഇവർ മനസ്സിലായി, കാരണം വെട്ടാറായിട്ടുണ്ടായിരുന്നു, ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ വെട്ടാൻ പറ്റും. അപ്പൊ ഇവർ വിചാരിച്ചു ഇനിയിപ്പോ കൺസിഡറേഷൻ ഒന്നും കൊടുക്കണ്ട വിചാരിച്ച് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിയും പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഹോസ്റ്റലിൽ ഓടി ഓടി ഓടിയിട്ട് ഹോസ്റ്റലിൽ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു റൂം ഉണ്ടായിരുന്നു. ആ റൂമിലേക്ക് കയറി. ആ റൂമാണെങ്കിൽ പുതിയ പണിഞ്ഞേക്കുവാ, പുതിയ പെയിന്റ് ഒക്കെ ചെയ്തേക്കുവാ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അതും ഇതൊക്കെ കളർ വെള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് ആ റൂം ആകെ വൃത്തികേടായി. പിന്നെ ഞങ്ങൾക്ക് ആകെ പേടിയായി, കാരണം വാർഡൻ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്, നല്ല രീതിയിൽ വഴക്ക് കേൾക്കും. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെയുള്ള പെയിന്റ് പാട്ടയിൽ കുറച്ച് പെയിന്റ് ഒക്കെ താഴെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞങ്ങൾ ആദ്യമായിട്ട് അവസാനമായിട്ട് ആ പെയിന്റ് അടിച്ചു. ആ രഹസ്യം ഇപ്പോഴാണ് പുറത്തറിയുന്നത്, പുറം ലോകം അറിയുന്നത്.
ഇതേ ഹോസ്റ്റലിലെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ റോയിട്ടർ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ <laughs> ഡ്രസ്സുമായിട്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവരൊക്കെ പറയുമ്പോഴാണ് അറിയുന്നത്.
ഏ ആ
ഇയാളൊക്കെ എൻ്റെ ജീവിതത്തിൽ പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായി എൻ്റെ കൂടെ ഉണ്ട്.
ആ പന്ത്രണ്ട് കൊല്ലമായോ?
നമ്മുടെ ജീവിതത്തിലെല്ലാ ഉയർച്ചകളും. ആ ഞങ്ങള് രണ്ടായിരത്തി പതിനാല് കാല പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത്.
ആ
അപ്പൊ വേറെ പുള്ളിക്കാരി വേറെ സ്ട്രീമാണ്, കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. പക്ഷെ എം സി ജി ആയിട്ടുള്ള ഞാനുമായിട്ടായിരുന്നു കൂടുതൽ കൂട്ട്. ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരു റൂമിൽ ഒരു ഫാമിലി പോലെ തന്നെയാണ് ജീവിക്കുന്നത്, ഇപ്പോഴും ഒരു ഫാമിലി പോലെയാണ്.
ആ
അപ്പോൾ പുള്ളിക്കാരിയൊക്കെ ഇപ്പൊ പറയും, നമ്മുടെ കൂടെ അന്നുണ്ടായിരുന്ന കുട്ടികളൊക്കെ നല്ല ഡ്രസ്സൊക്കെ കാണുമ്പോഴേ അവരൊക്കെ പറയുന്ന ബിന്ദു കാണണ്ട, ആ, അത് വേണമെങ്കിൽ ബിന്ദു എടുത്തോണ്ട് ബിന്ദു എടുത്ത് ചോദിക്കും, എടുക്ക ഇടാൻ വേണ്ടി ചോദിക്കും എന്നുള്ളതൊക്കെ.
ആ എന്താ കണ്ട കുഴപ്പം?
അപ്പൊ അതൊക്കെ പിന്നീട് കേൾക്കുമ്പോ നമുക്ക് ഇപ്പൊ തമാശയാണ്, പക്ഷെ അന്ന് അതൊക്കെ ഇങ്ങനെ ഇവളിങ്ങനെ പറയുമ്പോഴൊക്കെ നമുക്കൊരു വിഷമം തോന്നാറുണ്ടായിരുന്നു.
ആ
നമ്മുടെ കൂടെയുള്ളവർ പോലും ഉണ്ടായിരുന്നു എന്ന് അവരാണ് പറഞ്ഞത്, ഡയറക്റ്റ് ഇല്ല.
ഓക്കെ, അങ്ങനെ അങ്ങനെ പറയുന്ന കുട്ടികളുണ്ടായിരുന്നു അല്ലേ? ആ അങ്ങനെയൊക്കെ പറയുമോ സാറിന്? ഈ കാര്യമായിട്ട് ഹോസ്റ്റലിലൊക്കെ അങ്ങനെയൊക്കെ പറയുമോ?
ഉണ്ടായിരുന്നു സാർ.
അതല്ലേ?